ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പൈസി മുട്ട റോസ്റ്റാണ്. ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നാല് സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് സവാള വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി എടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള നല്ലതുപോലെ വാടി വരണം. സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും നല്ലതുപോലെ വഴണ്ട് വന്നാലേ മുട്ടക്കറിക്ക് ടേസ്റ്റ് കാണൂ. സവാളയും തക്കാളിയും നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഞാൻ കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാദാ മുളക് പൊടി ചേർക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനധികം ഗ്രേവി ഇല്ലാതാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുക്കുന്നത്. ഇനി മുട്ടയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയിൽ നല്ലതുപോലെ മസാല പിടിക്കുന്നത് വരെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.